സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടിയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ കരയ്ക്ക് കയറ്റി രക്ഷപ്പെടുത്തി.
രണ്ട് ഫോട്ടോസ് എടുത്തോട്ടെ.
പക്ഷെ കണ്ടല്ലേ അവര് കുട്ടി ഇത് വീണത്.
ഉണ്ട്.
ഏ?
അവര് വരുമ്പോ അവിടെ കൊണ്ടായി
അല്ല, അങ്ങനെ ഇവര് അവര് കണ്ടിട്ടുണ്ടെങ്കിൽ ആന പോയില്ല ഇവിടുന്ന്.
ആളുടെ സമയം
ഞാനും രാജനും മാത്രമേ
അധികമൊന്നും പോയിട്ടല്ല.
രണ്ട് കൊമ്പനും രണ്ട് പുലിയാനും വന്നു. ഇത് കേൾക്കണുണ്ടെന്നേ. അതാ ട്രെൻഡിന്റെ ഓപ്പിടെ ഫ്രണ്ടിലുണ്ടേ ഈ കൊമ്പനെ ഈ കുഞ്ഞുങ്ങളെ ഇതിങ്ങനെ ആക്കും.
അതിരപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിലാണ് ആനക്കുട്ടി വീണത്. തോട്ടം തൊഴിലാളികളാണ് ആനയുടെ ചിഹ്നം വിളി ആദ്യം കേട്ടത്. സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർന്ന് ആനക്കുട്ടി ഉള്ളിലേക്ക് വീഴുകയായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യം നേടിയ സംഘത്തെ ചാലക്കുടിയിൽ നിന്ന് എത്തിച്ച് 3 മണിക്കൂറത്തെ പ്രയത്നത്തിലാണ് വലയിലാക്കി പുറത്തെത്തിച്ചത്.
വേറെ തുമ്പോട് കെട്ടണ്ട.
കുഴിയിൽ വീണെങ്കിലും ആനയ്ക്ക് പരിക്കേറ്റില്ല. പുറത്തെത്തിച്ച ആനയെ വനത്തിൽ തന്നെ തിരിച്ചുവിട്ടു. MALAYALAM TELEVISION, Thrissur.
UKയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.